പ്രിയപ്പെട്ടവരെ, അതിസങ്കീർണവും വളരെ കലുഷിതമായ ഒരു കാലഘട്ടത്തിൽ കൂടാണ് നമ്മുടെ ഇന്ത്യ കടന്നു പോകുന്നത്. കഴിഞ്ഞ 10 വർഷം നമ്മളെ ഭരിച്ച സംഘപരിവാർ ശക്തികൾ, ആ സംഘപരിവാർ ശക്തി ഇന്ത്യയുടെ ജനാധിപത്യ മൂല്യത്തെയും ജനാധിപത്യ അവകാശങ്ങളെയും ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങളെയും മുഴുവനും കാറ്റിൽ പറത്തിക്കൊണ്ട് നീങ്ങുന്ന ഒരു സ്വേച്ഛാധിപതിയുടെ കീഴിലാണ് ഇന്ന് ഇന്ത്യയുടെ സർക്കാരും ഇന്ത്യയിലെ ജനങ്ങളും. ഇന്ത്യയിലെ ജനങ്ങള് എന്ന് പറയുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾ വളരെ ഭയത്തോട് കൂടിയാണ് ഈ രാജ്യത്ത് കഴിയുന്നത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളെ ഭരിക്കുന്ന ഒരു ഒരു പ്രധാനമന്ത്രി അല്ലെ ഗവൺമെന്റ്, ആ ഗവൺമെന്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ പൗരന്മാരുടെ സ്വത്തിനും സമ്പത്തിനും സംരക്ഷണം തരേണ്ടവരാണ്. എന്നാൽ അവരെ നോക്കി വലിയൊരു വിഭാഗമാണ് ഭയത്തോടുകൂടി കഴിയുക എന്ന് പറയുന്നത് എന്ത് ലജ്ജാകരമായ ഒരു കാര്യമാണ്. നമ്മൾ നോക്കുമ്പോൾ ഗോദ്രയും ഗുജറാത്തും മണിപ്പൂരും ഒക്കെ സംഘപരിവാർ ശക്തികളുടെ അവരുടെ ഒരു രീതിയിൽ പരീക്ഷണശാലകളായിരുന്നു. ഇന്നും മണിപ്പൂര് കെട്ടടങ്ങിയിട്ടില്ല. അവിടുത്തെ പ്രശ്നങ്ങള് ഇന്നും തീർന്നിട്ടില്ല. നമ്മള് ഈ വടക്കേ ഇന്ത്യയിലെയും ഇന്ത്യയിലെയും ഒക്കെ സ്ഥിതികൾ നോക്കുമ്പോൾ ബീഫ് കഴിച്ചതിന്റെ പേരിലും അല്ലെങ്കിൽ ഒരു പ്രത്യേക വസ്ത്രം ധരിച്ചതിന്റെ പേരിലും എത്രയോ പേരെയാണ് ആൾക്കൂട്ടങ്ങള് കൊല ചെയ്യുകയുണ്ടായത്. എന്നാൽ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതേതര രാജ്യമാണ്. ഇവിടെ എല്ലാവർക്കും ഒരുമിച്ച് ജീവിക്കുവാനായിട്ടുള്ള ഒരു സംസ്കാരമാണ് നമ്മുടേത്. നമ്മുടെ ഒരു മതനിരപേക്ഷതയുള്ള ഒരു സംസ്കാരമാണ്, ഒരു ബഹുമത സംസ്കാരമാണ്. വൈവിധ്യമാർന്ന ഒരു പല രീതിയിലുള്ള കൾച്ചറുകള് അല്ലെങ്കിൽ ഭാഷകള് അല്ലെങ്കിൽ എല്ലാവിധ രീതിയിലും ഒരു ഡൈവേഴ്സിറ്റി നിറഞ്ഞ ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. എന്നാൽ അതിനെയെല്ലാം തൂത്തെറിഞ്ഞുകൊണ്ട് ഇവിടെ ഒരു സ്വേച്ഛാധിപതി അല്ലെങ്കിൽ ഒരു സംഘപരിവാർ ശക്തി, ആ ശക്തി ജനങ്ങളെ ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ സാമ്പത്തിക ഒരു വ്യവസ്ഥിതിയിലേക്ക് പോകുമ്പോൾ ഇവിടുത്തെ കോർപ്പറേറ്റ് മേധാവികളായ അദാനിയും അംബാനിയുമാണ് ഇന്ന് ജനങ്ങൾ എന്ത് കഴിക്കണം, ജനങ്ങൾ എന്ത് ഉടുക്കണം, ജനങ്ങൾ എവിടെ താമസിക്കണം എന്ന് തീരുമാനിക്കുന്നത്. അവരുടെ മുന്നിലേക്ക് അടിയറ വെച്ച ഒരു സർക്കാരിനെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. കോവിഡിന്റെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടു, എത്രയോ മില്യൺ കണക്കിന് ജനങ്ങളാണ് അസംഘടിത ഈ അൺഓർഗനൈസ് സെക്ടറിലുള്ള നമ്മുടെ ഈ പ്രത്യേകിച്ചുള്ള നമ്മുടെ സഹോദരന്മാരും സഹോദരിമാരും അവർ റോഡിൽ കൂടി ഇങ്ങനെ നടന്നു പോകുന്ന കാഴ്ച കോവിഡിന്റെ സമയത്ത് നമ്മൾ കാണുകയുണ്ടായി. അവർക്ക് ഇൻഷുറൻസ് ഇല്ല, അവർക്ക് കൃത്യമായിട്ട് ഒരു സോഷ്യൽ സെക്യൂരിറ്റി ഇല്ല, അവർക്ക് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പാർക്കുവാനായിട്ട് സ്ഥലങ്ങളില്ല. ഇങ്ങനെ ഒരു ചേരികളുടെ ഒരു പ്രപഞ്ചമായിട്ട് നമ്മുടെ പല നഗരങ്ങളും ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്ന ഇവിടെ ഭരിക്കുന്ന ഭരണവർഗം, സംഘപരിവാർ ശക്തികള്, അവര് ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്കും മൾട്ടിനാഷണലുകൾക്കും നമ്മുടെ സമ്പത്തിനെയും നമ്മുടെ സമ്പത്ത് വ്യവസ്ഥയെയും അടിയറ വെച്ചു എന്നുള്ളതാണ് നമുക്ക് പറയുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ ജനാധിപത്യ അവകാശങ്ങൾ, നമുക്ക് ജീവിക്കാനുള്ള അവകാശം, ഏത് മതം സ്വീകരിക്കണമെന്നുള്ള അവകാശം, എന്ത് ഭക്ഷണം കഴിക്കണം എന്നുള്ള അവകാശം, എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ള അവകാശം, അല്ലെങ്കിൽ എവിടെ പാർക്കണമെന്നുള്ള അവകാശം, ആരെ സ്നേഹിക്കണമെന്നുള്ള അവകാശം, എവിടെ ജീവിക്കണമെന്നുള്ള അവകാശം, ഇതെല്ലാം തരുന്ന ഒരു മഹത്തായ ഭരണഘടനയാണ് നമുക്കുള്ളത്. ആ ഭരണഘടനാ മൂല്യങ്ങളെ, ആ ഭരണഘടനയെ, ആ ജനാധിപത്യത്തെ തകർക്കുവാനായിട്ട് സംഘപരിവാർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എനിക്കും നിങ്ങൾക്കും ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയും നമ്മുടെ ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടിയുമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ മതനിരപേക്ഷത അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള പാർട്ടി ആയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇടതുപക്ഷ LDF, left democratic ഫ്രണ്ടിന്, അതിന് നിങ്ങൾ കേരളത്തിൽ വോട്ട് ചെയ്ത് നിങ്ങൾ ഒരു വൻ ഭൂരിപക്ഷത്തോടു കൂടി LDFനെ വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്.